നൂറുകണക്കിന് രോഗികളുടെ ആശ്രയമായ ചക്കുപള്ളം ഗവൺമെന്റ് ആശുപത്രിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഡോക്ടർമാരുടെ സേവനം കൃത്യമായി ലഭിക്കാത്തതും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സംവിധാനമില്ലാത്തതുമെല്ലാം രോഗികളെ ഏറെ ദുരിതത്തിലാക്കുകയാണ്. ആരോഗ്യവകുപ്പിന്റെ അവഗണനയ്ക്കെതിരെ കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ സമരപരിപാടികൾക്ക് തയ്യാറെടുക്കുകയാണ്.
ഭൂരിപക്ഷം വരുന്ന തോട്ടം തൊഴിലാളികളുടെയും കർഷകരുടെയും ഏക ആശ്രയമായ ചക്കുപള്ളം പ്രാഥമികാരോഗ്യ കേന്ദ്രം കാലങ്ങളായി അധികൃതരുടെ അവഗണനയിൽ വീർപ്പുമുട്ടുകയാണ്. ഇവിടെ മെഡിക്കൽ ഓഫീസറെ നിയമിച്ചിട്ടുണ്ടെങ്കിലും ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് ഇദ്ദേഹത്തിന്റെ സേവനം ലഭ്യമാകാറുള്ളത്. ഇതുകൂടാതെ താൽക്കാലികമായി നിയമിച്ച ഡോക്ടറാണ് ഇവിടെ ഒ പി വിഭാഗത്തിൽ ഉള്ളത്. ടോയ്ലറ്റ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഫ്ലഷ് സിസ്റ്റം അടക്കം തകർന്നു കിടക്കുന്നതിനാൽ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. ഇതിന് പരിഹാരം കാണാൻ അടിയന്തരമായി ഗ്രാമപഞ്ചായത്തോ ആരോഗ്യവകുപ്പോ നടപടി സ്വീകരിക്കണമെന്ന് ആശുപത്രിയിലെത്തുന്ന രോഗികൾ ആവശ്യപ്പെടുന്നു.
പിന്നെ ബാത്റൂമാണ്. ബാത്റൂമിനകത്തൊന്നും മൂത്രമൊഴിക്കാൻ പോകാനോ എടുക്കാനോ ഒരു സൗകര്യവുമില്ല. അതിനകത്ത് മൊത്തം പോയിരിക്കുകയാണ്. അതെല്ലാം ഒന്ന് ശരിയാക്കി തരണം. പിന്നെ നല്ലൊരു ഡോക്ടർ വേണം. അതാണ് അത്യാവശ്യമായ കാര്യം. പിന്നെ ഒരു രണ്ട് സ്ത്രീകൾ വന്ന് കയറിയാൽ അതിൻ്റെ അടുത്ത് പുരുഷന്മാർ വന്ന് ചെന്ന് ഒന്ന് മൂത്രമൊഴിക്കാൻ പോകാനോ അവരിറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് വേണം പുരുഷന്മാർക്ക് പോകണമെന്ന് പറഞ്ഞാൽ അതുവരെ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്ന കാര്യമാണ്. നമുക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറാൻ പോലും ഒരു സൗകര്യമില്ല. അത്യാവശ്യമായിട്ടും ഈ ടോയ്ലറ്റ് രണ്ടെണ്ണം ശരിയാക്കി തരണം. അതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്.
കൂടാതെ രണ്ടായിരത്തി ഇരുപതിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം ആരംഭിച്ച പുതിയ ഒ പി ബ്ലോക്കിന്റെ പണി ഇതുവരെയും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ ആശുപത്രിയോട് കടുത്ത അവഗണന തുടരുന്ന ആരോഗ്യവകുപ്പിന്റെ നിലപാടിനെതിരെ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി, നേതാക്കളായ സാബു വയലിൽ, മാണി ഇരുമേട, ജോൺ വരേന്നൂർ, ജോയി കളത്തൂർ, റോയി കിഴക്കേക്കര എന്നിവർ പറഞ്ഞു.
ഇവിടെ നിരവധിയായ തോട്ടം തൊഴിലാളികളും കർഷകരും സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഈ ചക്കുപള്ളം പഞ്ചായത്ത്. ഇവിടെ അടി ഈ ആശുപത്രി അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. ആവശ്യത്തിന് ഡോക്ടർമാരില്ല, മറ്റ് സ്റ്റാഫുകളില്ല, മരുന്നുകളില്ല. ഇവിടെ അതേ പുതിയതായി ഒരു കെട്ടിടം ഇങ്ങനെ ഉദ്ഘാടനം കാത്തിങ്ങനെ കിടപ്പുണ്ട്. അത് അടിയന്തരമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് ആവശ്യത്തിന് ഡോക്ടർമാരെയും കിടത്തി ചികിത്സ ആരംഭിക്കണം. അതിനുള്ള സംവിധാനങ്ങൾ മുഴുവൻ ആരംഭിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടാനുള്ളത്.
പുതിയ ഒ പി ബ്ലോക്കിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും അതോടൊപ്പം ആവശ്യത്തിന് സ്ഥിരം ഡോക്ടർമാരെ നിയമിക്കുകയും രോഗികൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരും രോഗികളും ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം. News bureau, Anakkara.